അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിലെ 11 ദിവസം പിന്നിട്ടു. നമ്മുടെ സുഹൂറിൻ്റെ പരിപാടിയും 11 ദിവസം പിന്നിടുകയാണ്. നമ്മൾ കുറേ അധികം കാര്യങ്ങൾ കേട്ടു. പരിശുദ്ധ റമദാനിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ആ നാളുകളിൽ നമ്മൾ ചെയ്യേണ്ട നന്മകളെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഒരു അനുഗ്രഹം അഥവാ റമദാൻ മാസത്തിൽ ഇത്രയും ദിവസം പിന്നിടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റേത്. അതിന് നന്ദി ചെയ്തുകൊണ്ട് തന്നെ, നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ തുടർ ദിവസങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ നന്മകളിലേക്ക് വ്യാപൃതരാവുക എന്നുള്ളതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. സാധാരണയായി റമദാൻ തുടങ്ങി ആ ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ വലിയ സന്തോഷത്തോടെ അല്ലെങ്കിൽ ഉഷാറോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചൂടും ക്ഷീണവും എല്ലാം വരുന്നതോടുകൂടി കുറേശ്ശെ കുറേശ്ശെയായി നമ്മൾ നല്ല കർമ്മങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്തു പോകുന്നുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന ഈ സന്ദർഭത്തിൽ നന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ്. നമ്മുടെ സ്വന്തം ശരീരം തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം. ആ ശരീരവുമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഒരുക്കി തന്നത് മറ്റൊരനുഗ്രഹം. ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ ഒന്ന് എണ്ണിക്കണക്കാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും നമുക്കത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലങ്ങളിൽ ഈ തത്വം വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് സൂറത്തു ഇബ്രാഹീമിലാണ്. സൂറത്തു ഇബ്രാഹീമിൽ അള്ളാഹു പറയുന്നത് വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നോക്കിയാൽ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് ഇന്നൽ ഇൻസാന, തീർച്ചയായും മനുഷ്യൻ, ലളലൂമുൻ കഫാർ, അവൻ അങ്ങേയറ്റം അക്രമകാരിയാണ്, വലിയ അക്രമകാരിയാണ്, വലിയ നന്ദി കെട്ടവനുമാണെന്നാണ് അവിടെ പറയുന്നത്. സൂറത്തു നഹ്ലിൽ ഇതേ ആശയം പറയുന്നുണ്ട് അള്ളാഹു, വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ, എന്നിട്ടൊരു ആശ്വാസത്തിന്റെ വാക്കാണ് പറയുന്നത്, ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. കാരണം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ചുകൊണ്ട് അവനോട് നന്ദികേട് കാണിച്ച് അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചാണ് ഒരു ഭാഗത്ത് സൂചിപ്പിച്ചത് എങ്കിൽ, മറ്റൊരു ഭാഗത്ത് ഈ അനുഗ്രഹങ്ങൾ എണ്ണി തീർക്കാൻ കഴിയില്ല എന്ന് പറയുന്നതോടൊപ്പം മനുഷ്യനാണ് ആ നിലയിൽ അവനിൽ നിന്നുണ്ടാകാവുന്ന വീഴ്ചകളും പോരായ്മകളും പുറത്തു കൊടുക്കുന്നവനും കരുണയുള്ളവനുമാണ് അള്ളാഹു എന്ന് പറഞ്ഞ് നമുക്കൊരാശ്വാസവാക്ക് നൽകുകയാണ്. ഞാനിത് സൂചിപ്പിച്ചത് അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളിൽ, എണ്ണി തീർക്കാൻ കഴിയാത്ത ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു കനിഞ്ഞു നൽകുന്ന ധനം എന്ന് പറയുന്നത്, സമ്പത്ത് എന്ന് പറയുന്നത്. എപ്പോഴും നമുക്കറിയാമല്ലോ, സമ്പത്തുള്ളവൻ ഒരുപടി മുന്നിലായിരിക്കും മനുഷ്യരുടെ ഇടയിൽ. അത് ഒരു മനുഷ്യ സഹജമായ കാര്യമാണ്. അതില്ലാത്തവനോ വളരെ വിഷമത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ ആയി തീരുകയും ചെയ്യും. ഇങ്ങനൊരവസ്ഥ മനുഷ്യ സമൂഹത്തിൽ നമുക്കൊന്നടങ്കം കാണാം. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ധനം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകുന്ന അനുഗ്രഹമാണ് എന്നുള്ള ഒരു ബോധം ധനമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആരെ സംബന്ധിച്ചിടത്തോളവും ആദ്യം മനസ്സിലുണ്ടാകേണ്ട ഒരു കാഴ്ചപ്പാട് അതാണ്. ധനം അള്ളാഹുവിൻ്റേതാണ് എന്നുള്ളത്, അള്ളാഹു നൽകുന്നതാണ് എന്നുള്ള ഒരു ബോധം. ആ ഒരു ബോധം വരുമ്പോൾ ഒരിക്കലും നാം ധനത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടോ സമ്പത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടോ ആ സമ്പത്തുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്ന് അകന്നു നിന്നോ നമ്മൾ ജീവിക്കുകയില്ല. മറിച്ച് അതിനോടുള്ള ബാധ്യത നിറവേറ്റിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. മറിച്ച് ധനം എൻ്റേതാണ്, ഞാനാണതുണ്ടാക്കിയത്, എൻ്റെ സാമർഥ്യമാണ് ഈ ധനം സമാഹരിക്കാൻ വഴിയൊരുക്കിയത് എന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്ക് വരുന്നതോടുകൂടി അത് കൈവിട്ടു പോകുന്നത് ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടൂല. അതുകൊണ്ട് എന്ത് ചെയ്യും? അതിലെ അവകാശങ്ങൾ വീട്ടാൻ നമ്മൾ തയ്യാറാവുകയുമില്ല. മനുഷ്യ സമൂഹത്തിൽ ധനം അള്ളാഹു നൽകിയതാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി അതിനെ സമീപിച്ചവരും, അതല്ല എൻ്റേതാണ്, ഞാനാണ് ഉണ്ടാക്കിയത് എന്ന ബോധത്തോടുകൂടി ധനത്തെ സമീപിച്ചവരും മനുഷ്യ ചരിത്രത്തിൽ നമുക്ക് കാണാം. രണ്ട് വിഭാഗത്തെ നാം പരിശോധിച്ചു നോക്കുമ്പോൾ ധനം അള്ളാഹുവിൻ്റേതാണ്, അത് സൂക്ഷിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് ഞാനത് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത പുലർത്തണം, അത് മുഴുവനും എനിക്കെടുക്കാനുള്ള അവകാശമില്ല, ആ തന്നിരിക്കുന്ന ധനത്തിൽ അവകാശികളായി മറ്റാളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് കൈനീട്ടുന്ന, അവരിലേക്ക് മനസ്സ് നീളുന്ന, അവരിലേക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും മനുഷ്യ സമൂഹത്തിൽ എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്നവരും അംഗീകരിക്കപ്പെടുന്നവരും ആദരിക്കപ്പെടുന്നവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ അങ്ങേയറ്റം ആദരവിന് അർഹരുമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല.
മറിച്ച് രണ്ടാമത്തെ വിഭാഗം, സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് ഞാനുണ്ടാക്കിയതാണ്, എൻ്റെ സാമർഥ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഞാൻ അധ്വാനിച്ചു, ഞാൻ കൃഷി ചെയ്തു, ഞാൻ ജോലി ചെയ്തു, അങ്ങനെ ഞാൻ അധ്വാനിച്ചതാണ്. അതുകൊണ്ട് ഇതെന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എൻ്റെ സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള എൻ്റെ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇല്ല എന്ന കാഴ്ചപ്പാടോടുകൂടി പോയവരെ സംബന്ധിച്ചിടത്തോളം, ജീവിച്ച് മാതൃക കാണിച്ചവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത് അവർ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയിട്ടുണ്ട്. മനുഷ്യ ചരിത്രത്തിൽ നാം ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു വ്യക്തിത്വമാണ് കാറൂൻ എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജനതയിൽപ്പെട്ട കാറൂൻ ഈ പറഞ്ഞതുപോലെ ഒരുപാട് സമ്പത്ത്, ഖുർആൻ തന്നെ അത് വ്യക്തമായി പറയുന്നുണ്ട്, അയാളുടെ ഖജനാവിൻ്റെ താക്കോലുകൾ പേരണമെങ്കിൽ ഒരു സംഘം ആളുകൾ വേണ്ടിവരുമെന്നാണ്. അത്രത്തോളം ധനം, അത്ര ധനം കിട്ടിയ ഒരാൾക്ക് നമ്മളുടെ ഇടയിൽ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. ആ നിലയിൽ ധനാഢ്യനായിരുന്ന ആ കാറൂൻ പൊങ്ങച്ചം കാണിച്ച് അഹംഭാവം നടിച്ച് ധനം കൊണ്ട് അങ്ങേയറ്റം എന്തോ ആണെന്ന് വിചാരിച്ചു പോയപ്പോൾ ബോധമുള്ള അതിനെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള ആളുകൾ അവനോട് ഉപദേശിച്ചു, നീ ഇങ്ങനെ പൊങ്ങച്ചം കാണിക്കരുത്, ഇങ്ങനെ അങ്ങേയറ്റം സന്തോഷിച്ച് പുളകിതനാകരുത്, നീ അങ്ങനെ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുപോലെ തന്നെ അള്ളാഹു നിനക്ക് നൽകിയത് നന്മ കാണിച്ചതുപോലെ നീ ജനങ്ങളോട് നന്മ കാണിക്കുക, ഇതുകൊണ്ട് നീ ഭൂമിയിൽ കുഴപ്പം കാണിക്കരുത് എന്നൊക്കെയുള്ള നിലയിൽ നിനക്ക് അള്ളാഹു നൽകിയ ഓഹരി നീ ഇഷ്ടം പോലെ ആസ്വദിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ നീ ഇതിന്റെ ഉത്തരവാദിത്വം നീ മറന്നു പോകരുതെന്നൊക്കെ പറഞ്ഞു. ഒറ്റ മറുപടിയെ പറഞ്ഞു, കാല ഇന്നമാ ഊത്തീതുഹു അലാ ഇൽമിൻ ഇന്ദി, ഇതെൻ്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയതാണ്, നിങ്ങളുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല എന്ന് പറഞ്ഞ കാറൂൻ അവസാനം ആ ധനം കൊണ്ട് തന്നെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞ് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. അപ്പം ധനം കൊണ്ട് നന്നാകുന്നവരുണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ നന്നാകുന്നവരുണ്ട്, ജനങ്ങളുടെ ഇടയിൽ നന്നാകുന്നവരുണ്ട്. ധനം കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാകുന്നവരുമുണ്ട്. ഇതിൽ ഈ ധനം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് നാം ഏത് രൂപത്തിൽ നീങ്ങണം? ആ മുൻഗാമികളായ സച്ചരിതരായ ആളുകൾ അതിനോട് കാണിച്ച നല്ല മനോഭാവമാണോ നമുക്ക് വേണ്ടത്? അതല്ല കാറൂനിൻ്റെ സ്വഭാവം കാറൂനിസമാണോ ധനത്തിൻ്റെ കാര്യത്തിൽ നമുക്കുണ്ടാകേണ്ടത് എന്ന് വളരെ ഗൗരവമായി ചിന്തിക്കുക. അള്ളാഹു നൽകിയ ആ അനുഗ്രഹം അള്ളാഹുവിൻ്റെ അനുഗ്രഹം എനിക്ക് നൽകിയതാണെന്നുള്ള ബോധത്തോടുകൂടി അതിന് നന്ദി ചെയ്തുകൊണ്ട് അതിനോടുള്ള കടമയും കടപ്പാടുകളും വിനിയോഗിച്ചുകൊണ്ട് അതിൻ്റെ അവകാശം നൽകിക്കൊണ്ട് ഒക്കെ ധനം ഉപയോഗിച്ചു പോകുന്നതിന് യാതൊരു തകരാറും പരിശുദ്ധ ഇസ്ലാം നൽകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു രൂപത്തിലൂടെ ജീവിക്കാൻ പരിശ്രമിക്കുക. മലിക്കുൽ ജബ്ബാറായ അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.